സൗന്ദര്യസമ്പന്നതയുടെ അത്യുന്നതമായ അവസ്ഥയിലുള്ള ഒരു ദേവതാരൂപമാണ് ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി. അതിനപ്പുറം സൗന്ദര്യമുള്ള ഒരു ദേവതയും ഭാരതീയ പുരാണങ്ങളിലെങ്ങും തന്നെ കാണാൻ കഴിയില്ല. കാരണം ആദിപരാശക്തിയുടെ സമ്പൂർണമായ സാകാരരൂപം തന്നെയാണ് ലളിതാ പരമേശ്വരി. ശൈവ ചൈതന്യത്തിൻ്റെ സമ്പൂർണ്ണ അവതാരമായതിനാൽ പുരുഷ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണരൂപം പൂണ്ട അവതാരം തന്നെയാണ് കാമേശ്വരൻ എന്ന ശ്രീ മഹാദേവൻ. ഇവർ നമുക്ക് നൽകിയിട്ടുള്ള ലളിതാ ത്രിശതിയിൽ 100 നാമങ്ങൾ അർത്ഥസഹിതം വിവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 20 മന്ത്രങ്ങൾ വീതമുള്ള ശ്രീവിദ്യാമന്ത്രത്തിലെ അക്ഷരങ്ങളുടെ അടിസ്ഥാനത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ത്രിശതി സ്തോത്രത്തിലെ ഹ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന 20 നാമങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീവിദ്യാമന്ത്രത്തിലെ ആറാമത്തെ അക്ഷരമാണ് ഹ. ഓരോ മന്ത്രാക്ഷരങ്ങളും സർവാഭീഷ്ടങ്ങളും നൽകുന്ന കൽപ്പതരുവാണ്. ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കുന്ന ആദിപരാശക്തിയുടെ അക്ഷരരൂപത്തിലുള്ള ചൈതന്യവത്തായ മന്ത്രധാരയിലെ ഓരോ മന്ത്രവും നിരവധി അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതോടൊപ്പം അതീവ ശക്തിമത്തായിട്ടുള്ള ഒരു കവചമായിട്ടും ഭക്തരെ സംരക്ഷിക്കുന്നു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. ആദ്യം മന്ത്രങ്ങളും അവയുടെ അർത്ഥങ്ങളും പിന്നീട് അതിൻ്റെ ഫലങ്ങളും പറയാം. ഓം ഹകാരരൂപായൈ നമഃ. ഓം ഹലധത്പൂജിതായൈ നമഃ. ഓം ഹരിണേക്ഷണായൈ നമഃ. ഓം ഹരപ്രിയായൈ നമഃ. ഓം ഹരാരാധ്യായൈ നമഃ. ഓം ഹരിബ്രഹ്മേന്ദ്രവന്ദിതായൈ നമഃ. ഓം ഹയാരൂഢസേവിതാംഹ്യൈ നമഃ. ഓം ഹയമേധസമർച്ചിതായൈ നമഃ. ഓം ഹര്യക്ഷവാഹനായൈ നമഃ. ഓം ഹംസവാഹനായൈ നമഃ. ഓം ഹതദാനവായൈ നമഃ. ഓം ഹത്യാദിപാപശമന്യൈ നമഃ. ഓം ഹരിദശ്വാദിസേവിതായൈ നമഃ. ഓം ഹസ്തികുംഭോത്തുംഗകുചായൈ നമഃ. ഓം ഹസ്തികൃപ്തിപ്രിയാംഗനായൈ നമഃ. ഓം ഹരിദ്രാകുങ്കുമാദിഗ്ധായൈ നമഃ.
ഓം ഹര്യശ്വാദ്യമരാർച്ചിതായൈ നമ. ഓം ഹരികേശസഖ്യൈ നമഃ. ഓം ഹാദിവിദ്യായൈ നമഃ. ഓം ഹാലാമദാലസായൈ നമഃ. ശ്രീവിദ്യാമന്ത്രത്തിലെ ആറാമത്തെ അക്ഷരമായ ഹ എന്ന വർണ്ണത്തിൽ തുടങ്ങുന്ന മന്ത്രങ്ങളാണ് ഇവ. ഇവയുടെ ഓരോന്നും അർത്ഥസഹിതം നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ മന്ത്രം, അതായത് 101-ാമത്തെ മന്ത്രമാണ് ഹകാരരൂപ എന്നത്. ആറാമത്തെ അക്ഷരമായ ഹായിൽ ആരംഭിക്കുന്ന ആദ്യ നാമം. പഞ്ചദശാക്ഷരിയായ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ആറാമത്തെ അക്ഷരമായ ഹകാരമായിട്ട് രൂപം പൂണ്ടവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ഹകാരം കൊണ്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവൾ. ഹ എന്നതിന് വലിയ അർത്ഥവ്യാപ്തി കാണുന്നുണ്ട്. നപുംസകലിംഗത്തിൽ അതുപയോഗിക്കുമ്പോൾ ബ്രഹ്മവാചിയായിട്ട് വരുന്നു. ആനന്ദം, രത്നത്തിൻ്റെ പ്രകാശം, വീണ പോലുള്ള തന്ത്രിവാദ്യങ്ങളുടെ നാദം, ആയുധം എന്നീ അർത്ഥതലങ്ങൾ ഹ എന്ന അക്ഷരത്തിന് ഉണ്ട്. പുല്ലിംഗത്തിൽ ഭൈരവരൂപിയായിട്ടുള്ള ശിവൻ, വിഷ്ണു, ധ്യാനം, ശുഭം, ആകാശം, സ്വർഗം, ജ്ഞാനം, ചന്ദ്രൻ, രക്തം, കുതിര, യുദ്ധം, മരണം, രോമാഞ്ചം, ദർപ്പം, കാരണം, വൈദ്യൻ തുടങ്ങി പല അർത്ഥങ്ങൾ. സ്ത്രീലിംഗത്തിൽ വരുമ്പോൾ രതിബന്ധമെന്നും വീണ എന്നും അർത്ഥം കൽപ്പിക്കപ്പെടുന്നു. ഈ അർത്ഥങ്ങളെല്ലാം ദേവീ സ്തുതിപരമായിട്ട് യോജിക്കുന്നവയാണ്. ദേവി ബ്രഹ്മസ്വരൂപിണിയും ആനന്ദരൂപിണിയുമാണ്. രത്നത്തിൽ പ്രകാശം എന്നതുപോലെ സമസ്ത ചരാചരങ്ങളിലും ചൈതന്യമായി അമ്മ കുടികൊള്ളുന്നു. വീണ പോലുള്ള വാദ്യങ്ങളുടെ നാദം അമ്മയാകുന്നു. സംഗീതമായി സർവാനന്ദകരിയായി വർത്തിക്കുന്നതും നാദബ്രഹ്മരൂപത്തിൽ പ്രപഞ്ചമായി പ്രകാശിക്കുന്നതും ജഗദീശ്വരിയായ ജഗദംബിക ദേവി തന്നെയാണ്. സംഹാരത്തിൻ്റെ ഉപാധിയായിട്ട് ആയുധത്തിൻ്റെ രൂപത്തിൽ പ്രവർത്തിക്കുന്നതും അതേ അമ്മ തന്നെയാകുന്നു. ഭൈരവരൂപം കൈക്കൊണ്ട ശിവനും ലോകരക്ഷകനായിട്ടുള്ള വിഷ്ണുവും ലളിതാംബിക പരമേശ്വരി തന്നെ.
ധ്യാനവും മംഗളവും അമ്മയുടെ വിഭൂതികളാകുന്നു. ജ്ഞാനസ്വരൂപിണിയാണല്ലോ അമ്മ. അമൃതസ്യന്തിയായിട്ടുള്ള ചന്ദ്രനായി ആകാശത്തും മനുഷ്യ ശരീരത്തിനുള്ളിൽ പ്രാണസ്വരൂപിണിയും അമ്മ തന്നെ വിളങ്ങുന്നു. ഓം ഹകാരരൂപായൈ നമഃ. ഹലധൃത് പൂജിത, ഹലധൃത് പൂജിത എന്നും ഒരു പാഠഭേദമുണ്ട്. അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. 102-ാമത്തെ ലളിതാ ത്രിശതിയിലെ നാമമന്ത്രപുഷ്പമാണ് ഇത്. പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ ആറാമത്തെ അക്ഷരമായിട്ടുള്ള ഹായിൽ ആരംഭിക്കുന്ന രണ്ടാമത്തെ നാമമായും വരുന്നു. ഹലം എന്നാൽ കലപ്പ എന്നർത്ഥം. കലപ്പ ആയുധമായി ധരിക്കുന്നവനാണല്ലോ ബലരാമൻ. അനന്തൻ ബലരാമനായി അവതരിച്ചു. അനന്തമായ ബലവീര്യവേഗങ്ങളും അനന്തമായ ജ്ഞാനവും ഉള്ള ബലരാമൻ്റെ ആയുധമായിരുന്നു കലപ്പ. ബലരാമൻ അമ്മയുടെ ഉപാസകനായിരുന്നു. ബലരാമനാൽ പൂജിക്കപ്പെട്ടവൾ എന്ന് ഹലധൃത് പൂജിത എന്ന നാമത്തിന് അർത്ഥം പറയാം. കൃഷിക്കാരൻ എന്ന അർത്ഥത്തിലും ഈ പദത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. നിലമുഴുന്നതിനു മുമ്പ് ഭൂമിദേവിയെയും ശ്രീ മഹാലക്ഷ്മി ദേവിയെയും പൂജിക്കുന്ന പതിവുണ്ടല്ലോ. വിളവ് നന്നാകാനും അതിവൃഷ്ടി അനാവൃഷ്ടി തുടങ്ങിയിട്ടുള്ള ബാധകൾ ഉണ്ടാകാതിരിക്കാനും വേണ്ടിയാണല്ലോ ഈ പൂജ നടത്തുന്നത്. അതുകൊണ്ട് ഹലധൃത് എന്ന വാക്കിന് കൃഷിക്കാരൻ പൂജിക്കുന്ന, അതായത് കൃഷിക്കാരാൽ പൂജിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം വരുന്നുണ്ട്. ഓം ഹലധൃത് പൂജിതായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹരിണേക്ഷണ. ലളിതാ ത്രിശതിയിലെ 103-ാമത്തെ നാമം. ഹ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന മൂന്നാമത്തെ നാമമാണ്. മാനിൻ്റെ കണ്ണുപോലെ മനോഹരമായിട്ടുള്ള കണ്ണുകൾ ഉള്ളവൾ എന്നാണ് അർത്ഥം. സുന്ദരി. മാനിൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ ഉള്ളതെല്ലാം കാണാൻ കഴിയുന്ന സവിശേഷമായ ഒരു ഗുണമുണ്ട്. കൂടാതെ അവ ചലിക്കുന്നവയും വിശാലായതങ്ങളുമാണ്. ഭയന്നതുപോലെയുള്ള ഒരു കാതരഭാവവും മാനിൻ്റെ കണ്ണുകൾക്ക് ഉള്ളതായി കവികൾ പറയുന്നു. ഇതൊക്കെ ഒരു സുന്ദരിയായ സ്ത്രീക്ക് ശോഭ നൽകുന്നതാണ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും വ്യാപിക്കുന്ന കണ്ണുകളുള്ളവൾ സർവസാക്ഷിണി എന്നും ഇതുകൊണ്ട് വ്യാഖ്യാനം വരുന്നു. ഭക്തരെ ആകർഷിക്കുന്ന ഈ ക്ഷണങ്ങൾ ഉള്ളവൾ. ഓം ഹരിണേക്ഷണായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹരപ്രിയ. 104-ാമത്തെ ലളിതാ ത്രിശതിയിലെ നാമം. ഹരന് പ്രിയയായിട്ടുള്ളവൾ.
ശിവപത്നി സ്വരൂപത്തിൽ വർത്തിക്കുന്നവൾ, മഹാദേവൻ്റെ ശക്തിയായിട്ട് ശിവൻ്റെ അർത്ധാംഗിനിയായിട്ട് പ്രകാശിക്കുന്നവൾ, ഹരനെ പ്രിയമുള്ളവൾ എന്നും അർത്ഥം. ഓം ഹരപ്രിയായൈ നമഃ. അടുത്ത നാമമന്ത്രപുഷ്പമാണ് ഹരാരാധ്യ എന്നത്. ഹരനാൽ ആരാധിക്കപ്പെടുന്നവൾ. ബ്രഹ്മാവും വിഷ്ണുവും ഹരനും അമ്മയെ ആരാധിച്ച് ശക്തി നേടിയിട്ടുണ്ട്. അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരവി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി എന്ന് ശങ്കരാചാര്യസ്വാമികൾ സൗന്ദര്യ ലഹരിയുടെ ഒന്നാം ശ്ലോകത്തിൽ അമ്മയെ സ്തുതിക്കുന്നുണ്ടല്ലോ. ഓം ഹരാരാധ്യായൈ നമഃ. അടുത്ത നാമമന്ത്രം നോക്കാം. ഹരിബ്രഹ്മേന്ദ്ര വന്ദിത, 106-ാമത്തെ ലളിതാത്രിശതിയിലെ നാമമന്ത്ര പുഷ്പമാണിത്. ഹരിയാലും ബ്രഹ്മാവിനാലും ഇന്ദ്രനാലും വന്ദിക്കപ്പെടുന്നവൾ എന്നാണ് ഹരി ബ്രഹ്മേന്ദ്ര വന്ദിത എന്ന പദത്തിൻ്റെ അർത്ഥം. ബ്രഹ്മാ വിഷ്ണുസ്തഥാ ശംഭുർവാസവോ വരുണോ യമ വായുരഗ്നി കുബേരശ്ച ത്വഷ്ടാ പൂഷാശ്വിനൗ ഭഗഃ ആദിത്യാവസവോ രുദ്രാ വിശ്വദേവാ മരുദ്ഗണ സർവേ ധ്യായന്തി താം ദേവീം സൃഷ്ടിസ്ഥിത്യന്തകാരിണീം. ബ്രഹ്മാവ്, വിഷ്ണു, ശംഭു, വാസവൻ, വരുണൻ, യമൻ, വായു, അഗ്നി, കുബേരൻ, ത്വഷ്ടാവ്, പൂഷാവ്, അശ്വിനി ദേവകൾ, ഭഗൻ, ആദിത്യൻ, വസുക്കൾ, രുദ്രന്മാർ, വിശ്വദേവന്മാർ, മരുത്തുക്കൾ എല്ലാവരും സൃഷ്ടിക്കും സ്ഥിതിക്കും അന്ത്യത്തിനും കാരണമായിട്ടുള്ള ആ അമ്മയെ ധ്യാനിക്കുന്നു എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. ഹരി, ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നീ മൂന്ന് ദേവന്മാരെയാണ് ഈ നാമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിലൂടെ എല്ലാ ദേവന്മാരെയും അവർ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. സൗന്ദര്യലഹരിയിൽ മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുട മുകുട നീരാജിത പതയായിട്ടാണ് ആചാര്യസ്വാമികൾ അമ്മയെ വർണ്ണിച്ചിട്ടുള്ളത്. ഹരിബ്രഹ്മേന്ദ്ര സേവിത എന്ന് ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകളും സ്തുതിക്കുന്നു. ഓം ഹരിബ്രഹ്മേന്ദ്രവന്ദിതായൈ നമഃ. ഹയാരൂഢാസേവിതാംഘ്രി 107-ാമത്തെ ലളിതാ ത്രിശതിയിലെ നാമമന്ത്രപുഷ്പം. അശ്വാരൂഢാദേവിയാൽ സേവിക്കപ്പെടുന്ന പാദങ്ങളോടുകൂടിയവൾ. ലളിതാംബികാദേവിയുടെ തൃക്കൈയിലുള്ള പാശത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് അശ്വാരൂഢാദേവി. ഭണ്ഡാസുരവധ സമയത്താണ് ഈ സംഭവമുണ്ടായത്. അശ്വാരൂഢാദേവിയെ ലളിതോപാഖ്യാനത്തിൽ ഇപ്രകാരമാണ് വർണ്ണിച്ചിട്ടുള്ളത്. അഥ ശ്രീലളിതാദേവ്യ ശ്രീപാശായുധസംഭവ അതിത്വരിത വിക്രാന്തിരശ്വാരൂഢാചലത്പുര തയാസഹ ഹയപ്രായം സൈന്യം ഹേഷാതരംഗിതം വ്യചലത് ഘുരകുദ്ദാല നിർദ്ധാരിതമഹീതലം. പിന്നീട് ലളിതാദേവിയുടെ ശ്രീപാശം എന്ന ആയുധത്തിൽ നിന്നും ഉണ്ടായവളും അതിയായ വേഗവും വിക്രമവും ഉള്ളവളുമായിട്ടുള്ള അശ്വാരൂഢാദേവി സൈന്യത്തിൻ്റെ മുൻഭാഗത്തായിട്ട് സഞ്ചരിച്ചു. ആ അമ്മയോടുകൂടി ഹേഷാശബ്ദം കൊണ്ട് തിരയടിക്കുന്നതും കുളമ്പുകുത്തൽ കൊണ്ട് ഭൂതലത്തെ പിളർക്കുന്നതുമായിട്ടുള്ള വമ്പിച്ച അശ്വസേന സമുദ്രം പോലെ പരന്ന് നീങ്ങി. ആ ദേവിയുടെ രൂപവും എങ്ങനെയാണ് എന്നും ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ചതുർഭിർബാഹുഭിപാശമങ്കുശം വേത്രമേവ ച ഹയവൽഗാഞ്ച ദധതീ ബഹുവിക്രമശാലിനി തരുണാദിത്യസങ്കാശ ജ്വലത് കാന്തിതരംഗിണി സഞ്ചചാല ഹയാരൂഢ നർത്തയന്തീവ വാജിനം. നാല് തൃക്കരങ്ങളിലായിട്ട് പാശാങ്കുശങ്ങളെയും ചമ്മട്ടി കടിഞ്ഞാണി എന്നിവയെയും ധരിക്കുന്നവളും ഉദിച്ചുയരുന്ന സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന കാന്തി തരംഗങ്ങൾ പ്രസരിപ്പിക്കുന്നവളുമായിട്ടുള്ള അശ്വാരൂഢാദേവി കുതിരയെ നൃത്തം ചെയ്യിക്കുന്നവളെ പോലെ സഞ്ചരിച്ചു എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഹയാരൂഢ എന്ന പദത്തിന് കുതിരപ്പുറത്തു കയറിയവൾ എന്നർത്ഥമുണ്ട്. അശ്വങ്ങൾ ഇന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളായ കുതിരകളിൽ കയറി അവയെ നിയന്ത്രിക്കുന്നത് മനസ്സാണ്. അശ്വാരൂഢാദേവി ജനിച്ചതും ലളിതാംബികയുടെ പാശം എന്ന ആയുധത്തിൽ നിന്നാണല്ലോ. ആ പാശം രാഗസ്വരൂപമായതുകൊണ്ടാണ് രാഗസ്വരൂപപാശാഢ്യ എന്ന് ലളിതാസഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ പറയുന്നത്. ജീവികളെ പരസ്പരം ബന്ധിക്കുന്ന രാഗത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള മനോവൃത്തി നിയന്ത്രണ രൂപമായിട്ടുള്ള മഹാശക്തിയാണ് അശ്വാരൂഢ. അശ്വാരൂഢാദേവി ലളിതാംബികയുടെ പാദസേവനം നടത്തുന്നു എന്ന് ഈ പദത്തിന് അർത്ഥം. അശ്വാരൂഢം എന്ന പ്രസിദ്ധമായ മന്ത്രം കൊണ്ട് സേവിക്കപ്പെടുന്ന അംഘ്രികളോടു കൂടിയവൾ എന്നും അശ്വാരൂഢം എന്ന യന്ത്രത്തിൽ പൂജിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം പറയാം. താന്ത്രിക വിദ്യയിൽ പ്രാവീണ്യമുള്ള ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ അർത്ഥങ്ങളുടെ വിശദാംശങ്ങളൊക്കെ അറിയേണ്ടത്. ഓം ഹയാരൂഢാ സേവിതാംഘ്രൈ നമഃ. അടുത്ത നാമമന്ത്രം ഹയമേധസമർച്ചിത, അശ്വമേധയാഗത്താൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. 108-ാമത്തെ ലളിതാത്രിശതിയിലെ നാമമന്ത്രം. വൈവസ്വത മനുവിൻ്റെ പുത്രിയായിട്ടുള്ള ഇള അശ്വമേധയാഗം കൊണ്ട് ദേവിയെ പ്രസാദിപ്പിച്ച് പുരുഷത്വം നേടിയതായി കഥയുണ്ട്. അശ്വമേധയാഗം എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ യാഗങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ഈ നാമം. എല്ലാ യാഗങ്ങളിലും പൂജിക്കപ്പെടുന്നത് പരാശക്തിയായിട്ടുള്ള അമ്മയെ തന്നെയാണ്. ഇവിടെ യാഗം എന്ന ശബ്ദം ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ള എല്ലാ ആരാധനാരീതികളെയും സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓം ഹയമേധ സമർച്ചിതായൈ നമഃ.
അടുത്ത നാമമന്ത്രപുഷ്പമാണ് ഹര്യക്ഷവാഹന, 109-ാമത്തെ നാമം. ഹര്യക്ഷം സിംഹത്തിൻ്റെ പര്യായമായിട്ട് വരുന്നു. സിംഹത്തെ വാഹനമാക്കിയവൾ ദുർഗാദേവി. മഹിഷാസുരവധത്തിനു വേണ്ടി എല്ലാ ദേവന്മാരുടെയും തേജസ്സുകൾ ഏകീഭവിച്ച് അവതരിച്ചതാണ് ദുർഗാഭഗവതി. സമസ്ത ദേവന്മാരുടെയും തേജോരാശിയിൽ നിന്നുണ്ടായ അമ്മയ്ക്ക് ദേവന്മാർ അവരവരുടെ ആയുധങ്ങളും ഭൂഷണങ്ങളും കാഴ്ചവച്ച കൂട്ടത്തിൽ ഹിമവാൻ നൽകിയത് രത്നങ്ങളും വാഹനമായിട്ട് സിംഹത്തെയുമാണ്. അങ്ങനെ അമ്മ സിംഹവാഹനയായി. ഓം ഹര്യക്ഷവാഹനായൈ നമഃ. ഹംസവാഹന, ഹംസം വാഹനമായിട്ടുള്ളവൾ, മഹാസരസ്വതി രൂപത്തിൽ പ്രകാശിക്കുന്നവൾ, സർവവിദ്യാസ്വരൂപിണി എന്നും അർത്ഥം വരുന്നു. ഇനി ഹംസവാഹന എന്നതിന് യോഗി എന്ന്, ഹംസം എന്ന വാക്കിന് യോഗി എന്ന അർത്ഥമാണ് നൽകുന്നത് എങ്കിൽ യോഗമാർഗത്തിൽ വഹിച്ചുകൊണ്ടു പോകുന്നവൾ എന്നർത്ഥം വരും. അതായത് യോഗികളെ യോഗമാർഗത്തിൽ നയിച്ചുകൊണ്ട് മോക്ഷത്തെ നൽകുന്നവൾ എന്ന് അർത്ഥം ലഭിക്കുന്നു. ഓം ഹംസവാഹനായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹതദാനവ, ദാനവന്മാരെ വധിച്ചവൾ. ധനുവിൻ്റെ പുത്രരാണ് ദാനവർ. അസുരന്മാർ, മഹിഷൻ, ശുംഭനിശുംഭന്മാർ, ഭണ്ഡാസുരൻ തുടങ്ങിയ അസുരന്മാരെ സംഹരിക്കുന്നതിനു വേണ്ടി അമ്മ വിവിധ രൂപങ്ങളിൽ അവതരിച്ചിട്ടുണ്ട്. ഇനി ദാനവർ എന്നത് വ്യക്തികളുടെ ഉള്ളിലുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സര്യാദികളായിട്ടാണ് എടുക്കുന്നത് എങ്കിൽ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നീ രൂപങ്ങൾ ധരിച്ചുകൊണ്ട് അമ്മ ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നു എന്നും വ്യാഖ്യാനിക്കാവുന്നതാണ്. ഓം ഹതദാനവായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹത്യാദി പാപശമനി. ഹത്യ തുടങ്ങിയിട്ടുള്ള പാപങ്ങളെ നശിപ്പിക്കുന്നവൾ. ധർമ്മവിരുദ്ധമായിട്ടുള്ള കർമ്മമാണ് പാപം. സാമാന്യബുദ്ധിയും വിവേകവുമുള്ള എല്ലാ മനുഷ്യർക്കും പാപം എന്താണ് എന്ന് അറിയാം. അരുതാത്തത്, പാടില്ലാത്തത് എന്ന് സാമാന്യമായിട്ട് പറയുന്നു. പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം എന്ന വാക്യമനുസരിച്ച് പരപീഡനമാണ് പാപം എന്ന് നിർവചിക്കാം. എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ടാകുന്നുണ്ട്. പാപത്തിൻ്റെ ഗൗരവമനുസരിച്ച് പാപഫലമായിട്ടുള്ള ദുരിതത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. മഹാപാപങ്ങളുടെ ഫലം ചിലപ്പോൾ ജന്മാന്തരങ്ങളെ തന്നെ ദുരിതമയമാക്കി തീർക്കും. പാപങ്ങൾക്ക് കാരണമാകുന്നത് ഉള്ളിൽ തന്നെയുള്ള കാമ, ക്രോധ, ലോഭം, മോഹം തുടങ്ങിയവയാണ്. വാസനാരൂപത്തിൽ ചിന്തയെയും പ്രവൃത്തിയെയും ഇവ പ്രേരിപ്പിക്കുന്നതുകൊണ്ട് അറിഞ്ഞും അറിയാതെയും മനുഷ്യൻ പാപം ചെയ്തു പോകുന്നു. ഇതിൽ നിന്ന് മോചനം നേടാനാണ് അമ്മയെ സ്മരിക്കുക, പൂജിക്കുക, ധ്യാനിക്കുക, സേവിക്കുക എന്നിവയൊക്കെ ചെയ്യേണ്ടത്.
ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ അജ്ഞാനതോപി വാ പ്രായശ്ചിത്തം പരം പ്രോക്തം പരാശക്തേ പദസ്മൃതി എന്ന് പറയുന്നുണ്ട്. പാപം എന്തു തന്നെ ആയാലും ജഗന്മാതാവും ലളിതാംബികാ സ്വരൂപിണിയുമായിട്ടുള്ള പരാശക്തിയായിട്ടുള്ള അമ്മയുടെ പാദം സ്മരിക്കുന്ന നിമിഷത്തിൽ തന്നെ അവ നശിക്കുന്നു. ബ്രഹ്മഹത്യാദി പാപങ്ങൾ ചെയ്തു പോയാൽ പോലും അവയെ ശമിപ്പിച്ച് ഭക്തനെ ഉദ്ധരിക്കുന്നവൾ എന്ന നാമം എന്നാണ് ഈ നാമത്തിന് അർത്ഥം. പാപനാശിനി, പാപാരണ്യദവാനല തുടങ്ങിയ നാമങ്ങൾ ലളിതാ സഹസ്രനാമത്തിലൂടെ വശിന്യാദി വാഗ്ദേവതകൾ ഇതേ ആശയത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഓം ഹത്യാദിപാപശമന്യൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് 113-ാമത്തേത്. ഹരിദശ്വാദിസേവിത, ഹരിദശ്വൻ തുടങ്ങിയവരാൽ സേവിക്കപ്പെടുന്നവൾ. ഭാസ്വദ്ദിവൽ സപ്താശ്വ ഹരിദശ്വോഷ്ണരശ്മയ എന്ന അമരകോശവാക്യ അനുസരിച്ച് ഹരിദശ്വൻ സൂര്യൻ, പച്ച നിറമുള്ള കുതിരകൾ ഉള്ളവൻ എന്ന് പദത്തിൻ്റെ അർത്ഥം വരുന്നുണ്ട്. ഹരിദശ്വൻ ഇന്ദ്രൻ എന്നാണ് ആദി ശങ്കരാചാര്യർ തൻ്റെ ഭാഷ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. സൂര്യൻ തുടങ്ങിയ എന്നോ ഇന്ദ്രൻ തുടങ്ങിയ എന്നോ നമുക്ക് പറയാം. ഹരിദശ്വൻ തുടങ്ങിയ ദേവന്മാർ ദേവിയെ സേവിച്ച് നിൽക്കുന്നവരാണ്. ദേവിയെ മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുള നീരാജിതപതയായിട്ട് ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരിയിൽ വർണ്ണിക്കുന്നുണ്ടല്ലോ. ഹരിബ്രഹ്മേന്ദ്ര സേവിത, ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്കൃത വൈഭവ തുടങ്ങിയ നാമങ്ങൾ കൊണ്ട് ലളിതാ സഹസ്രനാമത്തിലും അമ്മയെ ഇതേ ആശയം കൊണ്ട് വർണ്ണിക്കുന്നുണ്ട്. ഓം ഹരിദശ്വാദിസേവിതായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹസ്തികുംഭോ തുംഗകുജ. 114-ാമത്തെ ലളിതാ ത്രിശതിയിലെ നാമമന്ത്രപുഷ്പം. ഹസ്തികുംഭം പോലെ ഉത്തുംഗമായിട്ടുള്ള കുജങ്ങൾ ഉള്ളവൾ. ആനയുടെ മസ്തകത്തോട് കുജങ്ങളെ ഉപമിക്കുന്നത് കവികൾക്ക് ഒരു സാധാരണ കാര്യമാണ്. സുന്ദരി എന്നാണ് അർത്ഥം. ഓം ഹസ്തികുംഭോത്തുംഗകുജായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹസ്തികൃത്തി പ്രിയാങ്കന. 115-ാമത്തെ നാമം. ഹസ്തികൃത്തിയെ ഇഷ്ടപ്പെടുന്നവൻ ശിവൻ. ഗയൻ എന്ന ഒരു അസുരൻ ആനയുടെ രൂപത്തിൽ ഋഷിമാരെ ഉപദ്രവിച്ചു. ശ്രീ പരമേശ്വരൻ ആനയുടെ രൂപം പൂണ്ട അസുരനെ വധിച്ച് അതിൻ്റെ തോൽ വസ്ത്രമായിട്ട് ധരിച്ചു. ആനത്തോൽ വസ്ത്രമായി ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന ശ്രീ പരമേശ്വരൻ്റെ അങ്കന, ശ്രീ പരമേശ്വരൻ്റെ പത്നിയും അർദ്ധാംഗിയുമായിട്ടുള്ള ശ്രീ പാർവതീ ദേവി എന്നർത്ഥം.
ശിവപ്രിയ, ശിവപര, ശിവശക്തി ഐക്യരൂപിണി, ശിവകാമേശ്വരാംഗസ്ഥ, ശംഭുമോഹിനി തുടങ്ങി അനേക നാമങ്ങൾ കൊണ്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ സ്തുതിച്ചിട്ടുള്ളത്. ഓം ഹസ്തികൃത്തിപ്രിയാംഗനായൈ നമഃ. അടുത്ത നാമമന്ത്രപുഷ്പമാണ് ഹരിദ്ര കുങ്കുമാദിഗ്ധ. ഹരിദ്ര എന്നാൽ മഞ്ഞൾ, മഞ്ഞളും കുങ്കുമവും പുരണ്ട ശരീരം ഉള്ളവൾ. മഞ്ഞളും കുങ്കുമവും സാധാരണ സൗന്ദര്യവർദ്ധകമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണല്ലോ. അവ അണിഞ്ഞവൾ എന്ന് അർത്ഥം പറയാം. സുന്ദരി. തന്ത്രശാസ്ത്ര വിധിപ്രകാരമുള്ള പൂജകളിൽ മഞ്ഞളും കുങ്കുമവും ഭക്തന്മാർ ദേവിക്ക് സമർപ്പിക്കാറുണ്ട്. ഒട്ടുമിക്ക പൂജകൾക്കും അമ്മയെ അർച്ചിക്കുന്നതിന് പുഷ്പങ്ങൾ, മഞ്ഞൾപ്പൊടി, കുങ്കുമം എന്നിവയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഭക്തിപൂർവം അർപ്പിക്കുന്നതൊക്കെ തന്നെ കരുണാമൂർത്തിയായിട്ടുള്ള അമ്മ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പൂജാവിധികളിൽ ഭക്തന്മാരർപ്പിക്കുന്ന മഞ്ഞളും ചന്ദനവും പുരണ്ടവൾ, ഭക്തപ്രിയയും കരുണാമൃത സാഗരയും ആയിട്ടുള്ളവൾ എന്ന് അർത്ഥം. ഓം ഹരിദ്രാകുങ്കുമാദിഗ്ധായൈ നമഃ. ഹര്യശ്വാദ്യമരാർച്ചിത 117-ാമത്തെ ലളിതാത്രിശതിയിലെ നാമമന്ത്രം. ഹര്യശ്വൻ തുടങ്ങിയ അമരന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ, ഹര്യശ്വന്മാർ തുടങ്ങിയ അമരന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നിങ്ങനെ വ്യാഖ്യാനം വരുന്നു. ഹര്യശ്വൻ എന്ന പദത്തിന് ഇന്ദ്രൻ, ശിവൻ എന്നിങ്ങനെ രണ്ടർത്ഥങ്ങളുണ്ട്. ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ ലളിതാദേവിയെ സേവിച്ചു പൂജിക്കുന്നു എന്നോ ശിവൻ തുടങ്ങിയ ദേവന്മാർ അമ്മയെ അർച്ചിച്ചു പൂജിക്കുന്നു എന്നോ അർത്ഥം പറയാം. ദക്ഷപ്രജാപതിക്ക് അസിക്നിയിൽ ജനിച്ച 10,000 പുത്രന്മാരെ ഹര്യശ്വന്മാർ എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഹര്യശ്വന്മാർ തുടങ്ങിയ ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്ന് അർത്ഥം പറയാവുന്നതാണ്. ഓം ഹര്യശ്വാദ്യമരാർച്ചിതായൈ നമഃ. അടുത്ത നാമമാണ് ഹരികേശ സഖി 118-ാമത്തെ ലളിതാത്രിശതിയിലെ നാമമന്ത്രപുഷ്പം. ഹരികേശൻ ശിവനാണ്. ശ്രീ പരമേശ്വരന്റെ സഖിയായി വർത്തിക്കുന്നവൾ എന്നാണ് ഈ നാമത്തിന് അർത്ഥം. ഹരികേശൻ എന്ന പദത്തെ രണ്ടു തരത്തിലാണ് ശങ്കരഭാഷ്യത്തിൽ വ്യാഖ്യാനിച്ചു കാണുന്നത്. ഹിരണ്യശ്മശ്രുവും ഹിരണ്യകേശനുമായതിനാൽ, അതായത് സ്വർണവർണ്ണമായ മീശയും ജടയും ഉള്ളതുകൊണ്ട് ശ്രീ പരമേശ്വരൻ ഹരികേശനാണെന്ന് ഒരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. വിഷ്ണുവിന് തുല്യമായിട്ടുള്ള കേശം, കറുത്ത നിറമുള്ള കേശമുള്ളതുകൊണ്ട് ഹരികേശൻ എന്ന് രണ്ടാമത്തെ വ്യാഖ്യാനവും വരുന്നു.
സർവാംഗസുന്ദരനും നിത്യയൗവനയുക്തനും ചിദ്രൂപനുമായിട്ടുള്ള കാമേശ്വരനെ രണ്ടാമത്തെ വ്യാഖ്യാനം സൂചിപ്പിക്കുന്നു. കാമേശ്വര രൂപത്തിലാണ് ശ്രീ പരമേശ്വരൻ ലളിതാംബികാദേവിയെ പരിണയിച്ചിട്ടുള്ളത്. കാമേശ്വരൻ്റെ വിവാഹാവസരത്തിലെ രൂപം ലളിതോപാഖ്യാനത്തിൽ അതിമനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. കോടികന്ദർപ്പലാവണ്യയുക്തോ ദിവ്യശരീരവാൻ ദിവ്യാംബരധരസ്രഗ്വീ ദിവ്യഗന്ധാനുലേപന കിരീടഹാരകേയൂരകുണ്ഡലാദ്യൈരലങ്കൃത പ്രാദുർബഭൂവ പുരുഷോ ജഗന്മോഹനരൂപദൃക്. കോടികന്ദർപ്പന്മാരുടെ ലാവണ്യമുള്ളവനും കോടിക്കണക്കിന് കാമദേവന്മാരുടെ ലാവണ്യത്തോടു കൂടിയവനും ദിവ്യമായിട്ടുള്ള ശരീരമുള്ളവനും ദിവ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചവനും അതിവിശിഷ്ടമായ പുഷ്പഹാരങ്ങൾ അണിഞ്ഞിട്ടുള്ളവനും ദിവ്യ സുഗന്ധ വസ്തുക്കൾ പൂശിയവനും കിരീടം, ഹാരം, കേയൂരം, കുണ്ഡലം തുടങ്ങിയവയെ കൊണ്ട് അലങ്കൃതനുമായി ലോകത്തിനെ മോഹിപ്പിക്കുന്ന പുരുഷരൂപം ധരിച്ചാണ് ഭഗവാൻ ആവിർഭവിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഭഗവാന്റെ അതിമനോഹരമായ ആ രൂപത്തിൽ ഭഗവാൻ പിങ്കകേശനല്ല, നല്ല കറുത്ത കേശം ഉള്ളവനാണ് എന്ന് ശങ്കരാചാര്യസ്വാമികൾ പറയുന്നുണ്ട്. പിങ്കകേശനായാലും കൃഷ്ണകേശനാണെങ്കിലും ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ സഖിയാണ് അമ്മ. ഓം ഹരികേശ സഖ്യൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹാദിവിദ്യ. ഹാദിവിദ്യ എന്ന മന്ത്രം സ്വരൂപമായിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. ശ്രീവിദ്യാ മന്ത്രത്തിന് രണ്ട് രൂപങ്ങളാണുള്ളത്: കാദിവിദ്യ, ഹാദിവിദ്യ. വാഗ്ഭവകൂടത്തിലെ മന്ത്രാക്ഷര വിന്യാസത്തിൽ ഇവയ്ക്ക് തമ്മിൽ ഭേദം കാണുന്നുണ്ട്. കാദിവിദ്യ എന്നതിന് ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്രീവിദ്യാമന്ത്രം എന്നും ഹാദിവിദ്യ എന്നതിന് ഹായിൽ തുടങ്ങുന്ന ശ്രീവിദ്യാമന്ത്രം എന്നും അർത്ഥം വരുന്നു. മന്മഥൻ, ദുർവാസാവ് തുടങ്ങിയവർ ക എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന കാദിവിദ്യാരൂപത്തിലാണ് അമ്മയെ സാക്ഷാത്കരിച്ചത്. അഗസ്ത്യപത്നിയായിട്ടുള്ള ലോപമുദ്രാദേവി ഹാദിവിദ്യ കൊണ്ടാണ് ദേവിയെ സാക്ഷാത്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിന് ലോപമുദ്രാവിദ്യ എന്നും പേരുണ്ട്. ഈ രണ്ട് രൂപത്തിലുമുള്ള അക്ഷരവിന്യാസം ഇങ്ങനെയാണ്. കാദിവിദ്യ: ക എ ഇ ല ഹ്രീം ഹ സ ക ഹ ല ഹ്രീം സ ക ല ഹ്രീം. ഹാദിവിദ്യ: ഹ സ ക ല ഹ്രീം ഹ സ ക ഹ ല ഹ്രീം സ ക ല ഹ്രീം എന്നിങ്ങനെയാണ് അക്ഷരവിന്യാസം.
ലളിതാത്രിശതി സ്തോത്രം കാതിവിദ്യയെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് കായിൽ ആരംഭിക്കുന്ന അക്ഷരവിന്യാസക്രമത്തിലാണ് ഈ മന്ത്രപുഷ്പങ്ങൾ രചിച്ചിട്ടുള്ളത് എന്ന് അർത്ഥം. ലോപമുദ്രാദേവിയാൽ ഹാദിവിദ്യ കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ ഹാദിവിദ്യാസ്വരൂപിണി എന്ന് പറയും. ഓം ഹാദിവിദ്യായൈ നമഃ. 120-ാമത്തെ നാമമന്ത്രപുഷ്പം ഹാലാമദാലസ എന്നതാണ് അടുത്തത്. ഹാല എന്നതിന് മദ്യം എന്നാണ് അർത്ഥം. മദ്യപാനം കൊണ്ട് അലസയായവൾ. മദ്യപാനത്താൽ കണ്ണു ചുമക്കുക, രോമാഞ്ചമുണ്ടാവുക, ശരീരം കുഴയുക തുടങ്ങിയവയൊക്കെ ഉണ്ടാകുമല്ലോ. ആ ഭാവങ്ങൾ ഉള്ളവൾ എന്നർത്ഥം. പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്നുണ്ടായ മധു സേവിച്ച് മതിച്ചവൾ എന്ന് ശങ്കരാചാര്യ സ്വാമികൾ തന്റെ ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. മാധ്വി പാനാലസ എന്ന് വശിന്യാദി വാഗ്ദേവതകൾ ദേവിയുടെ ഭാവം കണ്ട് വർണ്ണിച്ചിട്ടുമുണ്ട്. ഓം ഹാലാമദാലസായൈ നമഃ. ശ്രീവിദ്യാമന്ത്രത്തിന്റെ ആറാമത്തെ അക്ഷരമായ ഹ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന 20 നാമങ്ങളിൽ അവസാനത്തേതാണ് ഇത്. അങ്ങനെ ഈ 20 നാമങ്ങളിവിടെ തീരുകയാണ്. ഏഴാമത്തെ അക്ഷരമാണ്, അതായത് ശ്രീവിദ്യാമന്ത്രത്തിലെ ഏഴാമത്തെ അക്ഷരമായിട്ടുള്ള സായിൽ തുടങ്ങുന്ന നാമങ്ങൾ മറ്റൊരധ്യായത്തിൽ വിശദീകരിക്കുന്നതാണ്. ദിവസവും ജപിക്കാവുന്ന 20 നാമങ്ങളാണ് ഇവ. അമ്മയുടെ സാമീപ്യം, അമ്മയുടെ സ്നേഹം എന്നിവ അനുഭവിച്ചറിയുവാൻ ഇവയിലൂടെ നമുക്ക് സാധ്യമാകും. അതുപോലെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ഈ നാമമന്ത്രസ്മരണയോടെ അമ്മയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ചാൽ മാറിക്കിട്ടുന്നതാണ്. അമ്മയുടെ പാദപത്മങ്ങളെങ്കിലും ശിരസിൽ വെച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും സമർത്ഥമായി അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.